ഈ വയനാട് ദുരന്തത്തെ ഒടുവിൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നമ്മൾ എത്രയോ കാലമായി ഇങ്ങനെ കേന്ദ്രത്തോട് ഈ വിഷയം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ നിരവധി പഠനങ്ങൾക്കും വലിയ സമ്മർദ്ദങ്ങൾക്കും ഒക്കെ ശേഷം കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തമായി മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ പ്രത്യേക പാക്കേജോ ധനസഹായമോ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ്. അവരിപ്പോഴും പറയുന്നത് ദുരന്ത നിവാരണ നിധിയിൽ പണമുണ്ട് എന്നതാണ്. നമുക്കറിയാം SDRFന്റെ ഒക്കെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ഈ പറയുന്നത് പോലെ തോന്നിയ രീതിയിൽ എടുത്ത് പ്രയോഗിക്കാൻ, അതല്ലെങ്കിൽ വയനാടിന് മാത്രമായി എടുത്ത് പ്രയോഗിക്കാൻ കഴിയില്ല എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. പക്ഷേ ഏതായാലും ഇപ്പോൾ പുനരധിവാസവുമായി മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതുപോലും നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയാണ്, സർക്കാർ തലത്തിൽ അതിനെ എങ്ങനെയാണ് കാണുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയേണ്ടതുണ്ട്. മാനസ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. നോക്കാം എങ്ങനെയാണ് സർക്കാർ ഈ വിഷയത്തിൽ ഇനി തുടർ നടപടികൾ സ്വീകരിക്കുന്നതെന്ന്. Manasa, good morning.
Good morning Manu.
Manasa, ഏതായാലും ഒടുവിൽ കേന്ദ്ര സർക്കാർ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴും അതിൻ്റെ ഒരു ധനസഹായം സംബന്ധിച്ചോ ധനവിനിയോഗം സംബന്ധിച്ചോ ഒരു പ്രത്യേക ഉത്തരവ് ആ കൂടെ നൽകുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യവും നമ്മുടെ മുൻപിലുണ്ട്. കേന്ദ്ര സർക്കാർ ഇപ്പോഴും പറയുന്നത് ദുരന്ത നിവാരണ നിധിയിൽ പണമുണ്ടല്ലോ എന്നതാണ്. ആ പണം എന്താണെന്ന് ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അത് വയനാടിന് മാത്രമായി ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല അത് വിനിയോഗിക്കുന്ന രീതി വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് താനും. പക്ഷേ എങ്കിൽ പോലും അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ ആശ്വാസം നൽകുന്നതാണ്. പ്രത്യേകിച്ചും പുനരധിവാസ നടപടികളിലേക്ക് സർക്കാർ കടന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് കാണുന്നത്? അതിന് തുടർ നടപടികൾ ഏത് തരത്തിലാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്?
ഏതായാലും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. കേന്ദ്രം ഈ ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു. പക്ഷേ ആ ആശ്വാസത്തിനിടയിലും അവർക്കായുള്ള അല്ലെങ്കിൽ വയനാടിനായുള്ള ഒരു പ്രത്യേക പാക്കേജോ അത്തരം രീതിയിലുള്ള ഒരു ധനസഹായമോ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെയും നടത്തേണ്ടതുണ്ട്. പ്രത്യേകമായി ഒരു ദേശം തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദേശങ്ങൾ തന്നെ ഒരുപാട് ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞ ഒരു സംഭവം കൂടിയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങേണ്ട അല്ലെങ്കിൽ മടക്കി കൊണ്ടുവരേണ്ട ഒരു സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. അതിലേക്ക് പോകുമ്പോൾ ആ ഒരു ദുരന്തത്തെ അതിതീവ്രമായി പ്രഖ്യാപിച്ചത് തന്നെ ആശ്വാസമാണ്. പക്ഷേ അവിടെ പ്രത്യേക പാക്കേജോ അതോ ഒരു ധനസഹായമോ നൽകേണ്ടത് അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. അതും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനം കടന്നു പോകുന്നതെങ്കിൽ കൂടിയും നിലവിൽ ഇപ്പോൾ അതിതീവ്രമായി പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ നടത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് സംസ്ഥാനമുള്ളത്, സംസ്ഥാന സർക്കാർ ഉള്ളത്. ജനുവരി മുതൽ തന്നെ ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് നിലവിൽ അറിയുന്നത്. ഏതായാലും ഈ ആശ്വാസ വാർത്ത ഇരു കൈയും സ്വീകരിച്ച് തന്നെയാണ് സംസ്ഥാനം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. BJP നേതാക്കൾ ഒഴികെ ബാക്കിയുള്ള, അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ പ്രവർത്തിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ ഒരു അതിതീവ്ര ദുരന്തമായി വയനാടിനെ പ്രഖ്യാപിച്ച ഒരു സാഹചര്യം. മാത്രമല്ല, ഈ ദുരന്തം കഴിഞ്ഞ് 5 മാസം പിന്നിട്ടപ്പോഴാണ് ഇത്തരത്തിൽ ഒരു ആശ്വാസ വാർത്ത എത്തുന്നത്. അതുകൊണ്ട് തന്നെ വരും മാസങ്ങളിലോ അല്ലെങ്കിൽ വരുന്ന ഒരു നടപടി എന്നോണം പ്രത്യേക പാക്കേജോ ധനസഹായമോ കിട്ടിയേക്കാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനവുമുള്ളത്. മാത്രമല്ല, അവർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരന്ത നിവാരണ നിധിയിൽ ഈ ധനമുണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഈ വയനാടിനെ ആയുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് പറയുന്നത്. പക്ഷേ SDRF തുക സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും റവന്യൂ വകുപ്പും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും നേരത്തെ തന്നെ കോടതിയിലും വ്യക്തമാക്കിയതാണ്. അതിൽ വിഹിതം, അതായത് കേന്ദ്ര വിഹിതം നേരിയ ഇത് മാത്രവും ഒപ്പം തന്നെ സംസ്ഥാന വിഹിതമാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട സഹായം ലഭിച്ചാൽ മാത്രമേ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഈ SDRF നിന്നും ഒരു വയനാട് ദുരന്തത്തിൽ ഇത്രയും ഈ ഒരു പ്രശ്നം നിലനിൽക്കുമ്പോഴും വയനാടിനായി SDRF നിന്ന് തുക വിനിയോഗിക്കുന്നതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെയും അറിയുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നും ഈയൊരു നിഷേധാത്മക നിലപാട് തുടരുന്നത്. എങ്കിൽ കൂടിയും അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് ഈ സംസ്ഥാന സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒരേപോലെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് എന്ന് തന്നെ നമുക്ക് എടുത്തു കാണേണ്ടതുണ്ട്. ഏതായാലും ഈ തീരുമാനത്തെ സംസ്ഥാനം സ്വീകരിക്കുമ്പോഴും വരും ദിവസങ്ങളിൽ ഒരു ധനസഹായമോ പ്രത്യേക പാക്കേജോ ലഭിക്കും അല്ലെങ്കിൽ ലഭിച്ചേക്കാം എന്ന ആശ്വാസത്തിൽ തന്നെയാണ് സംസ്ഥാനമുള്ളത്. മനു.
തീർച്ചയായും ഏതായാലും നമ്മൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. നമുക്കൊരു ആശ്വാസമായി ഒരു ധനസഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും നമ്മൾ പുനരധിവാസ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ അടുത്ത മന്ത്രിസഭായോഗത്തിൽ തന്നെ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് കാര്യങ്ങളെത്തും. ഏതായാലും ഏകദേശ രൂപമൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 750 കോടി മുടക്കിൽ ഒരു വലിയ ടൗൺഷിപ്പ് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സ്ഥലമേറ്റെടുപ്പ് നടപടികളുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.